ദക്ഷിണാഫ്രിക്കക്കെതിരെ രണ്ടാമത്തെ ഏകദിന മത്സരത്തിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല എന്ന എന്നാണ് നമ്മൾ വിലയിരുത്തിയത്. ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല എന്നതിൻ്റെ സൂചനകൾ ആദ്യ മത്സരത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
തീർച്ചയായും.
വളരെ ഒരു നല്ല സ്കോറിൽ എത്തിയിട്ട് പോലും ദക്ഷിണാഫ്രിക്ക അതിൻ്റെ ഒപ്പം പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യ അതിനേക്കാൾ കൂടുതൽ റണ്ണാണ് സ്കോർ ചെയ്തത്.
ഉം.
ഋതുരാജ് ഗെയ്ക്വാദിൻ്റെയും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയുടെയും സെഞ്ചുറി പ്രകടനം, റെക്കോർഡ് പാർട്ട്ണർഷിപ്പ്, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ല ഇന്നിങ്സ് ആയിരുന്നു ഇന്ത്യയുടേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടി റണ്ണ് ഇന്ത്യക്ക് സ്കോർ ബോർഡിൽ ചേർക്കാമായിരുന്നു, അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
കോഹ്ലിയുടെയും സെഞ്ചുറി. തീർച്ചയായും.
പക്ഷേ മറുപടി ബാറ്റിങ്ങിൽ ദക്ഷിണാഫ്രിക്ക കൃത്യമായിട്ട് കാര്യങ്ങൾ കണക്ക് കൂട്ടി തന്നെയാണ് കളിച്ചത്. നാല് പന്തുകൾ ബാക്കി നിൽക്കെ അവർ വിജയിക്കുകയും ചെയ്തു. എന്താണ് ഈ മത്സരത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ?
നമ്മൾ പറഞ്ഞു തുടങ്ങിയ പോലെ തന്നെയാണ്, നമ്മൾ ആദ്യ മത്സരത്തിൽ തന്നെ പറഞ്ഞു, ഈ റണ്ണ് കൊണ്ട് പിന്നെ ഇത്രയും റണ്ണ് ഓടിച്ചിട്ട് ഈ ബോളിംഗ് നിരയെ കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാനാവില്ല. കാരണം ദക്ഷിണാഫ്രിക്ക ഇപ്പോൾ ഒരു കരുത്തുറ്റ ബാറ്റിംഗ് നിരയാണ്. നമ്മൾ ഇന്ത്യയുടെ എട്ടാം നമ്പർ വരുന്ന പറയുന്ന പോലെ തന്നെ ദക്ഷിണാഫ്രിക്കയ്ക്ക് മികച്ച ബാറ്റിംഗ് നിരയാണ്. ആ ബാറ്റിംഗ് നിരയോട് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു ബോളിംഗ് നിര വെച്ചിട്ട്, നിലവിലെ സ്ക്വാഡിലെ ബോളിംഗ് നിര വെച്ചിട്ട് നമുക്ക് ഒരു മുന്നൂറ്റമ്പതൊന്നും ഡിഫെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ആദ്യ മത്സരം തന്നെ അത് വ്യക്തമായി നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു വിക്കറ്റ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ പിന്നെ ദക്ഷിണാഫ്രിക്ക ജയിച്ചേനേന്ന്. തീർച്ചയായും അത് ഉറപ്പായിരുന്നു. അതിപ്പോൾ ഇന്നലെ കണ്ടു. ഇന്നലെ അവർ കൃത്യമായി ഇടവേളകളിൽ വിക്കറ്റ് ഇടാൻ വേണ്ടി ഇന്ത്യക്ക് പറ്റിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ഈ ഒരു പിന്നെ ഡ്യൂ ഫാക്ടർ കൂടി വരുന്ന സമയത്ത് ഒരിക്കലും നമുക്കത് ഈ റണ്ണ് ഡിഫെൻഡബിൾ ആയിരുന്നില്ല. രണ്ട് സെഞ്ചുറി, അതിലേറ്റവും വിഷമം തോന്നുന്നത് വിരാട് കോഹ്ലിയുടെ രണ്ട് തുടർച്ചയായ സെഞ്ചുറികൾ, ഗെയ്ക്വാദിന്റെ കന്നി സെഞ്ചുറി, ഇത് രണ്ടും വിഫലമായി പോയൊരു മത്സരമായിരുന്നു അത്. അത് ഫീൽഡിങ്ങിൽ ചോർച്ച, അതും നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു. ഫീൽഡിങ്ങിൽ എന്താണ് സംഭവിച്ചത് നമുക്ക് മനസ്സിലാത്ത രീതിയിലേക്ക് നമ്മുടെ മികച്ച ഫീൽഡേഴ്സ് നമ്മൾ കരുതുന്ന താരങ്ങൾക്ക് പോലും കൈപ്പിഴ വരുന്നൊരു മത്സരമായിട്ടും മാറിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പരിഹരിക്കാണ്ട് നമുക്ക് എന്തായാലും പിന്നെ പരമ്പര നേടാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. അടുത്ത മത്സരം കൂടി നിർണായകമാവുകയാണ്. മികച്ച ടീം തന്നെയാണ് ദക്ഷിണാഫ്രിക്ക. ഇന്ത്യക്കെതിരെ മികച്ച രീതിയിൽ അവർക്ക് കയറാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആ മത്സരം കൂടെ തോറ്റു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പറഞ്ഞിട്ടില്ല, നമ്മളൊരു സ്ക്വാഡിന്റെ ഒരു പരിതാപകരമായ അവസ്ഥ പറയാൻ വേണ്ടി പറ്റും.
ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ചേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ഒരു എന്തുകൊണ്ടും എതിർ ടീമുകൾക്ക് പഠിക്കാനുള്ള ഒരുപാട് ഘടകങ്ങളുള്ള ഒരു ചേസിങ് തന്നെയായിരുന്നു ഏതൊരു ടീമിനെ സംബന്ധിച്ചിട്ടും.
അതെ,
അവർക്ക് തുടക്കത്തിൽ ഡീകോക്കിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ ആദ്യത്തെ പത്ത് ഓവറുകളിൽ പവർ പ്ലേയിൽ വളരെ ശ്രദ്ധയോടെ കളിക്കുന്ന ഒരു ദക്ഷിണാഫ്രിക്കനെ നമ്മൾ കണ്ടു.
ഉം.
അത് കഴിഞ്ഞിട്ട് നാൽപ്പത് ഓവർ വരെ അവരുടെ ഒരു ഇന്നിങ്സ് സ്റ്റെബിലൈസ് ചെയ്തിട്ട് വളരെ വ്യക്തമായിട്ട് പോകുന്നൊരു മത്സരം.
കെട്ടിപ്പടുത്ത രീതി.
ബൗമ നല്ല നിർണായകമായൊരു ഇന്നിങ്സ് കളിക്കുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെയാണ് മാർക്രത്തിന്റെ സെഞ്ചുറി വരുന്നുണ്ട്.
മാർക്രം തീർച്ചയായും
വളരെ എന്താണോ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കക്ക് നഷ്ടമായത് അത് വളരെ വ്യക്തമായിട്ട് അവിടെ വരുന്നുണ്ട്.
നഷ്ടമായത്. അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന നമുക്കറിയാം മധ്യ ഓവറുകളിൽ തകർത്തടിക്കാൻ കെൽപ്പുള്ള ഒരു പിടി താരങ്ങൾ ദക്ഷിണാഫ്രിക്കക്കുണ്ട്.
ഉം. ദക്ഷിണാഫ്രിക്കയ്ക്ക് ഉണ്ട്.
ബ്രവിസിന്റെ ഒരു ഇന്നിങ്സ് വരുന്നുണ്ട്, ബ്രീച്ച്കെയുടെ ഒരു ഇന്നിങ്സ് വരുന്നുണ്ട്.
ഉം. അതെ,
അങ്ങനെ ഒരു എന്തുകൊണ്ടും ഇന്ത്യൻ ബൗളിംഗ് നിരയെ വലിയൊരു സമ്മർദ്ദത്തിലേക്ക് വിടുന്ന തള്ളിവിടുന്ന തരത്തിലുള്ള ഒരു നല്ലൊരു ബാറ്റിംഗ് പ്രകടനം ദക്ഷിണാഫ്രിക്ക കാഴ്ചവെക്കുന്നുണ്ട്.
ഉം.
മറു വേറൊരു കാര്യം, ഈ മുപ്പത് പന്തിൽ മുപ്പത്തഞ്ച് അങ്ങനെ ആ ഒരു സമയത്തൊക്കെ മുപ്പത്തിമൂന്ന് പന്തുകളിൽ അങ്ങനെ റൺ എ ബോൾ സിറ്റുവേഷൻ, ഒരു ബോളിൽ ഓരോ റൺ എടുത്താൽ പോലും അടുത്തെത്തിക്കാവുന്ന വിജയിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് കോർബിൻ ബോഷ് വന്നപ്പോൾ തന്നെ ചെറിയ മൂന്ന് ഫോറൊക്കെ അടിക്കുന്നുണ്ട്.
ഉം. ഉം. അതെ. ഉം.
പക്ഷേ കോർബിൻ ബോഷും അതുപോലെ തന്നെ കേശവ് മഹാരാജും കളിച്ചൊരു പ്രകടനം നമുക്ക് വളരെ എന്താ പറയുക, ഒരു കാം ആയിട്ടുള്ള ക്ഷമ എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷണമായിരുന്നു.
ഉം. തീർച്ചയായും. ഉം.
രവിശാസ്ത്രിയൊക്കെ ഇതിനകത്ത് പറയുന്നത്, കമന്ററിക്കകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ബൗണ്ടറികളും സിക്സുകളും ഇന്ത്യക്ക് തടുക്കാൻ പറ്റും, പക്ഷെ അപ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് പോലും അവസാനത്തെ പന്ത് പോലും അവര് അല്ലെങ്കിൽ ആ വിജയത്തിലേക്ക് എത്തുന്നത് വരെ സിംഗിളുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. അതെ.
ഇപ്പോ കോർബിൻ ബോഷ സമയത്ത് കരുതുന്നത് നമുക്കറിയാം, കേശവ് മഹാരാജും തരക്കേടില്ലാത്ത ബാറ്റ് ചെയ്യുന്ന താരം തന്നെയാണ്.
അതെ. ഉം.
ആ സമയത്ത് അവര് ഒരു അധിക റിസ്ക് എടുക്കാനോ ഒന്നും നോക്കുന്നില്ല. കൃത്യമായിട്ട് സന്ദേശം ദക്ഷിണാഫ്രിക്കയുടെ ക്യാമ്പിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ എന്താണ് സംഭവിച്ചത്? വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു.
വിക്കറ്റ് പോയതാണ്. ഉം.
വിക്കറ്റ് കളയരുത്, വിക്കറ്റ് വലിച്ചെറിയണ്ട, കാരണം റൺ എ ബോൾ സിറ്റുവേഷൻ ആണ്, ഓരോ പന്തിലും ഓരോ റൺ എടുത്താൽ മതി.
തീർച്ചയായും കഴിഞ്ഞ മത്സരത്തിലും പറ്റിയതാണല്ലോ.
അപ്പൊ അതെ, ആ ആ സമയത്ത് ദക്ഷിണാഫ്രിക്ക കളിക്കുന്ന കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രസമുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ അവർ സിംഗിളായിട്ടോണ്ടിരിക്കുക, അങ്ങനെ വെറുപ്പിടിക്കുന്ന പോലത്തെ അവസ്ഥയാണ്.
ഇല്ല. ഉം. ഉം. പക്ഷെ അവർ കളി ജയിപ്പിക്കാൻ അവർ എത്തുന്നുണ്ട് അടുത്ത് വിജയത്തിലേക്ക്.
അതെ, കളി കളി ജയിപ്പിക്കുക എന്നുള്ള എന്തിനു പറയുന്നു, ഇന്ത്യ ഫീൽഡറെ നിർത്തിയിട്ടുള്ള പൊസിഷനുകളിൽ പോലും അവിടേക്ക് പോലും റണ്ണടിച്ചിട്ട് അവർ ഓടുന്നു എന്നുള്ള റൺ ഓടുന്നു, സിംഗിളുകൾ ഇടുന്നു. ആ സമയത്ത് വെറുതെ ഇപ്പൊ പത്ത് റണ്ണൊക്കെ ഉള്ള സമയത്ത് നമുക്കൊരു ഒരു അതൊരു ഇതാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് ജയിപ്പിക്കണം എന്നുള്ളൊരു വലിയൊരു ഇത് വരാറുണ്ട്.
ഉം. അതെ അതെ. ഉം. അല്ല, കളി ജയിക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നുണ്ട്.
അതെ, അവിടെ അത് അത് ആ ഇന്നിങ്സിൽ എടുത്തു പറയണ്ട.
അത് തന്നെയാണ്. അല്ല, ഈ പറഞ്ഞ പോലെ ഒരു യുവനിരക്ക് അവസാനം മധ്യ ഓവറുള്ള യുവനിര പിന്നെ ഇന്ത്യയിൽ കളിക്കുന്ന ഇന്നിങ്സ്, അവർ കെട്ടിപ്പടുക്കുന്ന ഇന്നിങ്സ്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ ബാറ്റ് ബോളിംഗ് നിരക്ക് പറ്റുന്നില്ല എന്നിരുന്നാണ് ഒരു പറയുമ്പോൾ ആദ്യ മത്സരത്തിൽ വിക്കറ്റ് എടുത്തിട്ടുണ്ട് ഹർഷിത് റാണ, പക്ഷേ രണ്ടാം മത്സരത്തിൽ റൺ വഴങ്ങുന്നുണ്ട്. നമ്മുടെ താരങ്ങൾക്ക് ഒരു ആവറേജ് ബോളിംഗ് നിര എന്നുള്ള സംശയം നമുക്ക് വന്നു പോകും. ഒരു ആവറേജ് ബോളിംഗ് നിരയാണോ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത്? നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു സീനിയർ താരങ്ങളില്ലാത്തൊരു ബോളിംഗ് നിര. പക്ഷേ ഒരു താരത്തെ എടുത്തു നോക്കിയാൽ നമുക്കങ്ങനെ വ്യക്തിപരമായിട്ട് വിമർശിക്കാനോ ഒന്നും വരുന്നില്ലെങ്കിൽ കൂടി ഇന്നലത്തെ പ്രകടനമൊക്കെ നമുക്കറിയാം. ഒരു പിന്നെ വേൾഡ് ക്ലാസ് ടീമിനെ, ദക്ഷിണാഫ്രിക്കയെ പോലുള്ള ടീമിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയ ബോളിംഗ് നിരയല്ല ഇന്ത്യ കളിക്കുന്നത്. ഈ ഇത് ഇന്ത്യയിൽ ആദ്യമായി കളിക്കുന്ന താരങ്ങൾ വരെ ഈ സ്ക്വാഡിലുണ്ട്, ദക്ഷിണാഫ്രിക്കൻ സ്ക്വാഡിലുണ്ട്. ആ ആ താരങ്ങൾക്ക് വരെ ആത്മവിശ്വാസത്തോടെ ബാറ്റ് വീശാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ ബൗളിംഗ് നിരക്കും ഒരുപാട് വീഴ്ചകൾ പറ്റിയെന്ന് പറയേണ്ടി വരും. അതിനോടൊപ്പമാണ് ഈ ഫീൽഡിങ്ങിലെ പിഴവുകളും വരുന്നത്. ഈ ഒരു റൺ, ഏതൊരു റൺ ചേസിങ്ങിലായാലും അല്ലെങ്കിൽ ഏത് ഇന്നിങ്സിലായാലും പിന്നെ ഫീൽഡിങ്ങിലെ പിഴവുകൾ അത് എതിർ ടീമിന് ആത്മവിശ്വാസം നൽകും, നമുക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. കളി കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഇടക്ക് തോന്നുന്നത് ഈ വിരാട് കോഹ്ലിന്റെ രോഹിത് ശർമ്മയുടെ മുഖഭാവം കാണുമ്പോൾ എന്തേലും ആവട്ടെ എന്നുള്ള അവസ്ഥയിലേക്കായി പോയിരുന്നു എന്നൊരു സംശയം ഇടക്ക് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിങ്സിന്റെ അവസാന ഘട്ടങ്ങളിൽ രോ രണ്ട് ക്യാപ്റ്റന്മാർ ഇന്ത്യൻ ടീമിന്, അത് വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു.
ഉം. അതെ.
കെ എൽ രാഹുൽ തീർച്ചയായിട്ടും ബോളിംഗ് ഇത് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഫീൽഡിങ് ഫീൽഡിങ്ങിനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് രോഹിത് ശർമ്മ ബോളിംഗ് ബോളിംഗ് ക്യാപ്റ്റനായിട്ട് മാറാം.
ഉം. ഫീൽഡിങ്. ഉം.
അങ്ങനെ ഒരു വളരെ രസകരമായിട്ടുള്ള ഒരു അതെ വളരെ രസകരമായിട്ടുള്ള ഒരു ഒരേ മൈതാനത്ത് രണ്ട് ക്യാപ്റ്റന്മാരെ എന്തുകൊണ്ട് നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, രോഹിത് ശർമ്മ ഉള്ള സമയത്ത് തന്നെ പുതിയ ക്യാപ്റ്റനെ കൊണ്ടുവന്നതിന്റെ ഇതെന്താണെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഗില്ലല്ല, സ്വാഭാവികമായിട്ടും കെ എൽ രാഹുലാണ്.
അതെ, കോച്ചായിട്ട് മാറുന്ന അവസ്ഥ. ഉം. ഉം. അതെ, തീർച്ചയായും.
പക്ഷെ എന്നാ പോലെ രണ്ട് ക്യാപ്റ്റന്മാരെ അവിടെ ഇന്നിങ്സിന്റെ അവസാന ഘട്ടത്തിൽ ഇന്ത്യക്ക് കാണാൻ കഴിഞ്ഞിരുന്നു.
അല്ല, അത് ഒരു ടീമിന് വേണ്ടതാണ്.
പക്ഷെ അതെ, പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇന്ത്യയുടെ കൈ വിട്ട് കളഞ്ഞു പോയി എന്നുള്ളതാണ്.
ഉം.
പിന്നെ ഇന്ത്യൻ ഇന്നിങ്സിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഋതുരാജിന്റെയും കെ എൽ രാഹുൽ സോറി കോഹ്ലിയുടെയും ബാറ്റിംഗ് ആണ്, കെ എൽ രാഹുലിന്റെയും ബാറ്റിംഗ് ആണ്.
കോഹ്ലി അടിച്ചു.
അറിയാതെ വന്നതല്ല അത്.
കെ എൽ രാഹുൽ നമ്മൾ കെ എൽ രാഹുൽ മധ്യം ഈ പിന്നെ മിഡിൽ ഓർഡറിലേക്ക് മാറ്റപ്പെട്ട ശേഷം അത് സ്റ്റെബിലൈസ് ആയിട്ട് വൃത്തി ഒരു എന്താ പറയണ്ടേ, ആ ഒരു വേണ്ടത് എന്താണോ അവിടുന്ന് ടീം ആഗ്രഹിക്കുന്നത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
രണ്ട് കളി അടുപ്പിച്ച് ഫിഫ്റ്റി അടിക്കുന്നുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നു ജഡേജയ്ക്ക് കുറച്ചും കൂടി സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. ജ- ജഡേജ പോലെ സീനിയർ താരത്തിന് ഓൾറൗണ്ടറിന്.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല സുന്ദരനാണെങ്കിലും ഒരു എന്താണ് റോള് എന്ന് വളരെ വ്യക്തമല്ലാത്തൊരു പ്രശ്നം സുന്ദരന്റെ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ട്.
അതെ, മനസ്സിലാക്കി. ഉം. അവിടെ പ്രശ്നമുണ്ട്. അതുകൂടി പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് ടൈറ്റ് ആക്കാമായിരുന്നു. ജയം എന്നാലും അകലായിരിക്കും ഞാൻ കരുതുന്നു.
അതെ,
പക്ഷേ ടൈറ്റ് ആക്കാമായിരുന്നു,
അല്ല ഈ ഇന്ത്യനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇന്നിങ്സിന്റെ തുടക്കം അല്ലെങ്കിൽ അതിന്റെ മധ്യ ഓവറുകളൊക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി റണ്ണ് നേടാമായിരുന്നു.
നേടാമായിരുന്നു.
ഒരു മുന്നൂറ്റി എൺപത് വരെയൊക്കെ നേടാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
കാരണം പിന്നെ ദക്ഷിണാഫ്രിക്കയുടെ വിജയത്തിന് സഹായിച്ച ഘടകങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്.
അതെ.
മർക്രത്തിന്റെ സെഞ്ചുറി എടുത്തു പറയേണ്ടതാണ്.
ഉം.
ടോപ്പ് ഓർഡറിൽ അങ്ങനെ ഒരു ഇന്നിങ്സ് ആണ് ഫസ്റ്റ് ഏകദിനത്തിൽ ദക്ഷിണാഫ്രിക്ക മിസ് ചെയ്തത് എന്നുള്ളതാണ്.
അതെ, ആ ബാവുമയുടെ വരവ് തിരിച്ചു വരവ് അത് ടീമിന് ഇതായി.
അതെ, തിരിച്ചു വരെ വളരെ കോൺഫിഡൻ്റ് ആയി.
മാർക്കം അതിനനുസരിച്ച് മാറുകയും ചെയ്യും, ഉയരുകയും ചെയ്തു ആദ്യ മത്സരത്തിൽ വെച്ചിട്ട്
തീർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ സ്വാഭാവികമായിട്ടും മധ്യ ഓവറുകളിൽ ബ്രവിസും അതുപോലെ തന്നെ ബ്രീച്ച്കെയും രണ്ടുപേരും കൂടി കാഴ്ചവെച്ച ഒരു പ്രകടനം നല്ല സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്.
കളി കൊണ്ടുവന്ന രീതി. ഉം. ഉം.
അറുപത്തി മൂന്ന് പന്തുകളിലാണ് അവർ തൊണ്ണൂറ്റി രണ്ട് റൺസിന്റെ ഒരു പാർട്ട്ണർഷിപ്പ് കൂട്ട് ഇത് ചെയ്യുന്നത്. പിന്നെ ഡ്യൂ എന്ന് പറയുന്ന കാലാവസ്ഥ അത് ഒഴിച്ചുകൂടാനാകാത്തൊരു ഫാക്ടറാണ്.
അതെന്തായാലും ഉണ്ടാവുമല്ലോ. ഉം.
ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് എത്തിയതാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഇതാണ്.
തീർച്ചയായും
അതുകൂടി കണക്കാക്കിയിട്ട്
അതിനുള്ള സ്കോറാണ് നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്.
കെട്ടിപ്പടുക്കേണ്ടിയിരുന്നത്. പക്ഷെ അത് അതിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്.
പറ്റുന്നില്ല.
പിന്നെ അവസാനത്തെ രണ്ട് ഓവറിൽ ഇന്ത്യനെ സംബന്ധിച്ച് സ്ലോ ഓവറിന്റെ പെനാൽറ്റി കിട്ടുന്നുണ്ട്.
തീർച്ചയായും.
നാല് സി അപ്പോഴേക്കും കളി കഴിഞ്ഞ് അത് സ്വാഭാവികമായിട്ടും ഒരു പൊരുതാവുന്ന ഒരു സിറ്റുവേഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കാമായിട്ട് ബാറ്റ് ചെയ്യുന്ന ദക്ഷിണാഫ്രിക്കൻ ടീം ബൗണ്ടറികൾക്ക് ശ്രമിക്കുന്നില്ല.
ഉം. കളി വിട്ടുപോയി. ഉം. ഒന്നുമില്ല, അവിടെ കളി തീർന്നു. അതെ, ജയിച്ചു കഴിഞ്ഞ കളിയാണ് അവർ കളിക്കുന്നത്.
അല്ല, ഇന്ത്യ ആ സമയത്തും വിക്കറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് പന്തെറിഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ അതിൽ വീഴാതെ വളരെ വ്യക്തമായിട്ട് മുട്ടിയിടുകയും നിലത്തേക്ക് ഗ്രൗണ്ട് അടിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അവര്.
ഉം. ആദ്യ മത്സരം കൃത്യമായി പഠിച്ചു, കളി പഠിച്ചിട്ട് തന്നെ ആദ്യ മത്സരത്തിൽ എന്താണോ പറ്റിയത് അത് പരിഹരിക്കാൻ അവർക്ക് പറ്റി, അതുകൊണ്ട് ജയം കിട്ടി.
അതെ
അത് തന്നെയാണ്.
അതെ അതെ അപ്പൊ ഡ്യൂ എന്ന് പറയുന്നത് ഒരു വലിയ പ്രധാനം തന്നെയാണ്. പിന്നെ കോർബിൻ ബോഷിന്റെ ഒരു പ്രകടനം അവസാന അവസാനത്തെ ആ ഒരു ക്യാമിയോ നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു. കേശവ് മഹാരാജിന്റെ ഒപ്പം ഒരു ആ സമയത്ത് ഡോട്ട് ബോളുകൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പ്രഷർ സിറ്റുവേഷൻ ബിൽഡ് ചെയ്യാൻ പെടും, സിറ്റുവേഷൻ വരും.
ഉം. അതെ.
പക്ഷെ ബൗണ്ടറി അടിക്കാൻ ശ്രമിച്ചിട്ട് വിക്കറ്റ് കളയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ഉം.
ഈ രണ്ട് സാഹചര്യങ്ങളെയും മറികടന്നിട്ട് സിംഗിളുകൾ ഇട്ടുകൊണ്ടിരിക്കുക.
മറികടന്ന്
അപ്പൊ നമ്മൾ ഇന്ത്യൻ താരങ്ങൾ എന്ത് ചെയ്യാനാണ്? നമുക്ക് ഒരു പതിനൊന്നാളല്ലേ ഉള്ളൂ ഗ്രൗണ്ടിൽ.
ഒന്നുമില്ല. ഉം.
ഗ്രൗണ്ടിൽ എവിടെയാണോ ആളില്ലാത്തത്, ഈവൻ ആളുള്ള സ്ഥലത്തേക്ക് വരെ അടിച്ചിട്ട് അവർ ഓടി ഓടുകയാണ്, ഓടി സിംഗിൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അവിടെ നിന്നിട്ട് സിംഗിൾ എടുക്കുന്നുണ്ട്,
അപ്പൊ അതും കൂടിയിട്ടൊരു ഇത് തന്നെയാണ്. അപ്പൊ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഒരു പരാജയം ഏറ്റുവാങ്ങി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫീൽഡിംഗ് പിഴവുകളുണ്ട്, ബൗളിംഗ് എഫക്റ്റീവ് ആയിരുന്നില്ല.
ബോളിംഗ് ഉണ്ട്.
അതുപോലെ തന്നെ ഒരു മുന്നൂറ്റി അൻപതിലധികം റണ്ണ് സ്കോർ ചെയ്തിട്ടും ഇന്ത്യക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, ഈ ടീമിന് മുന്നൂറ്റമ്പത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ടീമാണെന്ന് നമുക്ക് തോന്നുന്നില്ല.
അതെ,
ഇപ്പം ഇനി രണ്ട് മത്സരങ്ങളിൽ ഒന്നേ ഒന്നായിട്ടുണ്ട്. മൂന്നാം മത്സരം നിർണായകമാണ്. പരമ്പര നഷ്ടപ്പെട്ടാൽ അത് വീണ്ടും ഗംഭീറിനും പിന്നെ ഈ പറഞ്ഞ ടീമിന് മൊത്തത്തിൽ ഒരു തിരിച്ചടിയാവുന്നതാണ് ഈ സീനിയർ താരങ്ങളുടെ മത്സരത്തിൽ. അപ്പൊ അതിന് ബൗളിങ്ങിലൊക്കെ അത് സെലക്ടർമാരെ കുറച്ചുകൂടി ഒരു കണക്കിന് പറഞ്ഞാൽ ഒരു തിരിച്ചറിവാണ്, ഒരു പാഠമാണ് എങ്ങനെയാണ് ഇത് വരുന്നത് എന്നുള്ളത്. ഇപ്പം സിറാജ് ഇപ്പം നമുക്ക് കളിക്കുന്ന നമുക്കറിയാലോ, ഇപ്പം പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് വീണ്ടും വരുന്നുണ്ട്. ഇത് മാറ്റി വന്നില്ല, വിശ്രമം കൊടുത്തിട്ടുണ്ട്.
ബുംറക്ക് സ്വാഭാവികമായിട്ടും ഒരു വിശ്രമമാണ് കൊടുത്തിരിക്കുന്നത്.
ഷമി ഇവിടെ കളിക്കുന്നുണ്ട്.
പക്ഷെ ഈ ആ ഈ ഒരു പരിചയ സമ്പത്തുള്ള ബൗളേഴ്സ് വേണമായിരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
താരങ്ങളില്ലാത്തൊരു ടീമല്ല, ഒരാളെങ്കിലും വേണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഘടകം.
അത് തന്നെയാണ് ഈ മത്സരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്.
നമുക്ക് മനസ്സിലായത് മാനേജ്മെന്റ് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല.
പക്ഷെ അല്ല, മൊത്തത്തിൽ നമ്മൾ അങ്ങനെയാണ് അതിനെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ ഈ മാച്ച് കണ്ട ആളുകൾ എന്ന രീതിയിൽ നമ്മൾ പലപ്പോഴും നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു ആരാധകരുടെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു സമീപനം കൂടി അതിനകത്ത് വരും എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും ഉണ്ടാവും.
ആ ഒരു ഇമോഷണലായിട്ട് തന്നെ ഇന്നലത്തെ ആ ഒരു കളി തോൽക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കോഹ്ലിയൊക്കെ സെഞ്ചുറി അടിച്ച ആ അതെ ഋതുരാജ് ഗൈക്വാദിനെ സംബന്ധിച്ച് കരിയറിൽ ഒരു അവസരം കിട്ടിയിട്ട് ഒരു ആ ഒരു സെഞ്ചുറി,
രണ്ട് സെഞ്ചുറി വന്നൊരു മത്സരമാണല്ലോ. അതെ, അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ മത്സരത്തെ മൊത്തം പറയുമ്പോൾ ഋതുരാജ് നമ്മൾ ആദ്യ മത്സരത്തിൽ അവസരം മുതലാക്കാനായില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് എങ്ങനെയാണോ ഈ ടീമിലെത്തിയത്, നിലവിലെ ഫോം പിന്നെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും എ ടീമിനോടും കളിച്ച ഫോമിൽ വെച്ചിട്ടാണ് ടീമിലെത്തിയത്. അത് വെറുതെ അല്ല, കാരണം എടുത്തതിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു ഇന്നിങ്സായി മാറി. ആദ്യ മത്സരത്തിൽ പ്രവേശിച്ച് പറന്ന് പിടിച്ചുകൊണ്ടാണ് അത് നഷ്ടപ്പെട്ടതെന്ന് കൂടെ പറയണം. അതെ
അതെ അത് അത് വളരെ വ്യക്തമായിട്ട് പറയേണ്ടതാണ്. അസാധ്യ ക്യാച്ചായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ശ്രേയസ് അയ്യർ ഇല്ലാത്തതുകൊണ്ടാണ് നാലാം നമ്പറിൽ ഋതുരാജ് കളിക്കുന്നത്.
അതെ,
സ്വാഭാവികമായിട്ടും ശ്രേയസിനും ഇതൊരു മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അല്ല ശ്രേയസിനെ പോലെ തീർച്ചയായും വെല്ലുവിളിയുണ്ട്, പക്ഷേ
കാരണം തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഫോ ആ അതെ ആ ഒരു ഫോം തുടർന്നില്ലെങ്കിൽ ഇന്ത്യക്ക് ഓപ്ഷനുകൾ ഉണ്ട് എന്നതിൻ്റെ ഒരു വ്യക്തമായിട്ട്, കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഒരു മികച്ച ഇന്നിങ്സ് തന്നെയായിരുന്നു ഋതുരാജ് ഇന്നലെ കാഴ്ചവെച്ചത്. എഴുപത്തിയേഴ് പന്തിലാണ് സെഞ്ചുറി അടിക്കുന്നത്.
അതെ
ദക്ഷിണാഫ്രിക്കക്കെതിരെ ഒരു ഇന്ത്യൻ താരം നേടുന്ന ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണ്. യൂസുഫ് പത്താൻ അറുപത്തെട്ട് പന്തിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അതുപോലെ തന്നെ വിരാട് കോഹ്ലി വിരാട് കോഹ്ലി തുടർച്ചയായി സെഞ്ചുറികൾ അടിച്ചുകൊണ്ടിരിക്കുക. ദക്ഷിണാഫ്രിക്കക്കെതിരെ തുടർച്ചയായ മൂന്നാം മത്സരത്തിലാണ് സെഞ്ചുറി.
റൺ മെഷീനാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സെഞ്ചുറി അടിച്ചിട്ടുണ്ട് അവസാനം കളിച്ച കൊൽക്കത്തക്ക് കൊൽക്കത്തയിൽ നടന്ന മത്സരത്തിൽ.
അത് സന്തോഷമുള്ള കാര്യമാണ്.
അങ്ങനെ വലിയ സന്തോഷമുള്ള ഒരു ഒരുപാട് അതെ, മാത്രമല്ല കോഹ്ലി റാങ്കിങ്ങിലൊക്കെ വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു
ഇന്നിങ്സ് ബാറ്റിംഗ് ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പരാജയത്തിലേക്ക് വീണത്. ഈ പുതിയ റാങ്കിങ് മിക്കവാറും ഒന്നാം സ്ഥാനത്ത് എത്താൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്.
ഉണ്ടെന്ന് പറയപ്പെടുന്നു. നമുക്കറിയില്ല വ്യക്തമായിട്ട്. മുപ്പത്തിരണ്ട് പോയിന്റുകളാണ് വ്യത്യാസം ഉള്ളത്.
അല്ല, സാധ്യത അത് തന്നെയാണ് വരുന്നത്. ഇപ്പം രോഹിത്തിനെ മറികടക്കാനുള്ള സാധ്യതയാണ് വരുന്നത്. അപ്പം അത് തന്നെയാവും.
തീർച്ചയായിട്ടും അങ്ങനെ മുപ്പത്തിരണ്ട് റേറ്റിംഗ് പോയിന്റ് മാത്രമാണ് വ്യത്യാസമുള്ളത്.
ഉം.
നാലാം സ്ഥാനത്താണുള്ളത്, ശുഭ്മാൻ ഗില്ലിനെ മറികടന്നു കഴിഞ്ഞ്.
അതെ. ഉം.
എന്തായാലും ഇന്ത്യനെ സംബന്ധിച്ച് രണ്ടാമത്തെ മത്സരം ഒരു മറക്കേണ്ട മത്സരമായിട്ട് മാറുന്നുണ്ട്.
അതെ.
പക്ഷെ മറക്കുക എന്നതിൻ്റെ ഒപ്പം തന്നെ ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതും കൂടിയുണ്ട്.
പഠിക്കുക എന്നതാണ് വേണ്ടത്.
അടുത്ത മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ട് ഈ പരമ്പരയിൽ ഇന്ത്യക്ക് തിരിച്ച് വരാൻ കഴിയട്ടെ.
ഉം.
അല്ലെങ്കിൽ ഒരുപക്ഷെ ടെസ്റ്റും ഏകദിന പരമ്പരയും നഷ്ടപ്പെടുക എന്ന് പറയുന്നൊരു നിരാശ ഈ ആരാധകരെ സംബന്ധിച്ച് നമുക്ക് താങ്ങാൻ കഴിയുന്നതല്ല, ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് താങ്ങാൻ കഴിയുന്നതല്ല.
ഉം.
അതുകൊണ്ട് തന്നെ ശക്തമായൊരു തിരിച്ചുവരവ് തന്നെയാണ് നമ്മൾ മൂന്നാമത്തെ മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.